ലോകത്തെയൊന്നാകെ ദുബായിൽ ഒന്നിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു ആഘോഷമാണ് ദുബായ് ഗ്ലോബൽ ഫെസ്റ്റിവൽ. ഇതുമായി ബന്ധപ്പെട്ട് യു എ ഇയിലുള്ളവർക്കും രാജ്യത്തിന് പുറത്തുള്ളവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ദുബായിലെ ഗ്ലോബൽ വില്ലേജ് അടുത്ത മാസം തുറക്കാൻ പോവുകയാണ്. അടുത്ത മാസം, അതായത് ഒക്ടോബർ പതിനാറിന് സന്ദർശകർക്കായി തുറന്നു കൊടുക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തി ഒമ്പതാമത് സീസണാണ് വരാൻ പോകുന്നത്. ഇനിയുള്ള ഏഴ് മാസക്കാലം നിങ്ങൾക്ക് ഗ്ലോബൽ വില്ലേജിലെത്താം. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കാണാം. എല്ലാ തവണയും ഏറെ മനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളും തന്നെയാണ് ഗ്ലോബൽ വില്ലേജിൽ ഉണ്ടാവാറുള്ളത്. എങ്കിലും ഇത്തവണ വിപുലമായ പരിപാടികളും ഓഫറുകളെല്ലാം തന്നെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിപുലമായ ഓഫറുകൾ, കൂടുതൽ സാംസ്കാരിക പ്രതിനിധാനങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിനോദങ്ങൾ എന്നിവയെല്ലാം സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തുന്നവരിൽ മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കും പ്രവേശന ടിക്കറ്റുകൾ സൗജന്യമായിരിക്കും. കഴിഞ്ഞ സീസണിൽ പത്ത് ദശലക്ഷം സന്ദർശകരെത്തി ഗ്ലോബൽ വില്ലേജിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ഇരുപത്തിയേഴ് പവലിയനുകളിലായി തൊണ്ണൂറ് സംസ്കാരങ്ങളാണ് മേളയിലുണ്ടായിരുന്നത്. നാനൂറിലധികം കലാകാരന്മാർ ഈ മേളയിൽ പങ്കെടുത്തിരുന്നു. നാൽപ്പതിനായിരത്തിലധികം വിവിധതരം പ്രകടനങ്ങളാണ് നമ്മെ ഗ്ലോബൽ വില്ലേജിൽ വരവേറ്റത്. അതോടൊപ്പം ഇരുന്നൂറിലധികം റൈഡുകളും വിനോദ ആകർഷണങ്ങളും മൂവായിരത്തി അഞ്ഞൂറിലധികം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളും ഇരുന്നൂറ്റി അമ്പത് ഡൈനിങ് ഓപ്ഷനുകളും ഉണ്ടായിരുന്നു. ഇനി ഇത്തവണ അതിലേറെ കാഴ്ചകളും കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് മറികടക്കുന്ന സന്ദർശകർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്ഭുത കാഴ്ചകൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങൾക്കുമായി ഇനി ഗ്ലോബൽ വില്ലേജ് കാണാൻ ഒരുങ്ങിക്കോളൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.